അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമുക്ക് ഒരല്പം സംസാരിക്കാം. വസന്തത്തിൻ്റെ യുഗപ്പിറവിയായിരുന്നു വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഖ്റ, വായിക്കുക. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധ നബിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയല്ല, അൽ അമീൻ എന്ന് ഖുറൈശികൾ പേരിട്ട് വിളിക്കുന്ന മുഹമ്മദ് ആണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അറേബ്യയിലെ മക്ക നഗരത്തിൽ നിന്ന് 3 കിലോമീറ്റർ വടക്കുള്ള നൂർ മലയിലെ ഹിറാ ഗുഹയിലായിരുന്നു അപ്പോൾ വിശുദ്ധ നബി. 40 വയസ്സായതോടെ അവിടെ ധ്യാന നിരതനായിരിക്കുകയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ്. ആത്മീയതയോടുള്ള ആഭിമുഖ്യം മാത്രമായിരുന്നില്ല അതിനു കാരണം. മക്കയിലെ മലിനമായ സാഹചര്യങ്ങളിൽ നിന്നകന്നു നിൽക്കാനുള്ള തീവ്രമായ ആഗ്രഹം കൂടിയായിരുന്നു. കഴിഞ്ഞ 40 വർഷമായി തുടർന്നു വരുന്ന വിശുദ്ധ ജീവിതത്തിന് ഭംഗം വരരുതെന്ന നിർബന്ധം വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്നു. അന്നോളം ആ ജീവിതത്തിൽ പാപത്തിൻ്റെ ഒരു കറകളും പുരണ്ടിരുന്നില്ല. മക്ക അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും അക്രമത്തിൻ്റെയും അനീതിയുടെയും അധർമ്മത്തിൻ്റെയും അശ്ലീലതയുടെയും പിടിയിലായിരുന്നിട്ടും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാലത്തെ മറ്റെല്ലാ ചെറുപ്പക്കാരെയും പോലെ നിരക്ഷരനായിരുന്നു. അതിനാൽ ഒട്ടും മടിയില്ലാതെ പറഞ്ഞു ജിബ്രീലിനോട് തിരിച്ച് അലൈഹിസ്സലാം, എനിക്ക് വായിക്കാൻ അറിയില്ല. അതോടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അണച്ചു പിടിച്ചു. തുടർന്ന് വീണ്ടും വായിക്കാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി ആവർത്തിച്ചു, എനിക്ക് വായിക്കാൻ അറിയില്ല. മൂന്നാമതും വായിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയപൂർവം ചോദിച്ചു, ഞാൻ എന്താണ് വായിക്കേണ്ടത്? തൻ്റെ വാക്കുകൾക്ക് കാതോർക്കുന്ന വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തെളിഞ്ഞ ഭാഷയിൽ ഇങ്ങനെ വായിച്ചു കേൾപ്പിച്ചു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കുക, സൃഷ്ടിച്ച താങ്കളുടെ നാഥന്റെ നാമത്തിൽ അവൻ മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചു. വായിക്കുക, താങ്കളുടെ നാഥൻ അത്യുദ്ധാരനാണ്, അവൻ പേന കൊണ്ട് പഠിപ്പിച്ചവൻ, മനുഷ്യനെ അവൻ അറിയാത്തത് അവൻ അഭ്യസിപ്പിച്ചു. അങ്ങനെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ ദിവ്യ സന്ദേശങ്ങൾ ഏറ്റുവാങ്ങി. കഴിഞ്ഞ 40 കൊല്ലം സാധാരണ മനുഷ്യനായി ജീവിച്ച വിശുദ്ധ റസൂൽ അള്ളാഹുവിൻ്റെ അന്ത്യദൂതനായി നിയോഗിതനായി. പ്രിയപത്നി ഖദീജത്തൽ കുബ്ര റളിയല്ലാഹു അൻഹ സ്നേഹപൂർവ്വം നൽകിയ ആഹാര പൊതിയുമായി ഹിറാ ഗുഹയിലേക്ക് പോയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പുറത്തു വന്നത് ഹൃദയത്തിൽ ദിവ്യ വെളിച്ചവും ചുണ്ടുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങളുമായാണ്. അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന മുഹമ്മദ് ഒരു പ്രവാചകനായി പിറക്കുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു ഇതൾ നമുക്ക് പരിശോധിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ പ്രിയപത്നി ഖദീജ ബീവിയും ഒരിക്കൽ നിസ്കരിക്കുകയായിരുന്നു. പ്രവാചകത്വത്തിൻ്റെ ആദ്യ നാളുകളിലാണിത്. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തുള്ളവർ കേൾക്കുന്ന വിധമാണ് നിസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്പം മാറി നിന്ന് ഇരുവരെയും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അബൂ ത്വാലിബിൻ്റെ മകൻ അലി ഉണ്ട്. എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അലി റളിയല്ലാഹു അൻഹു. കുഞ്ഞു ബാലനാണ്. അവർ തലകുനിക്കുന്നതും നെറ്റി നിലത്തുവച്ച് സുജൂദ് ചെയ്യുന്നതുമെല്ലാം അങ്ങേയറ്റത്തെ അത്ഭുതത്തോടെയും താല്പര്യത്തോടെയുമാണ് അലി നോക്കിക്കാണുന്നത്. അലിക്ക് ഭൂമിയിലേറ്റവും പ്രിയപ്പെട്ടവൻ പിതൃവ്യപുത്രനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി അവരൊന്നിച്ചാണ് താമസിക്കുന്നത്. അതിനവസരമൊരുക്കിയത് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അലി റളിയല്ലാഹു അൻഹു കുറേയേറെ സഹോദരങ്ങളുണ്ടായിരുന്നു അവർക്ക്. അതിനാൽ മക്ക കൊടിയ പട്ടിണിയുടെ പിടിയിലമർന്ന ഘട്ടത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹുവിനെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ സഹോദരൻ അബൂ താലിബിന് കുറേ കുട്ടികളുണ്ടല്ലോ, അവർ ദാരിദ്ര്യം കാരണം കഷ്ടപ്പെടുകയാണ്. അബൂ താലിബിൻ്റെ പ്രയാസം കുറേയൊക്കെ പരിഹരിക്കാൻ നമുക്ക് കഴിയും. അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാളെ താങ്കൾ സംരക്ഷിക്കുക, മറ്റൊരാളെ ഞാനും ഏറ്റെടുക്കാം. അങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹു പിതൃവ്യപുത്രൻ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയത്. ഒന്നിച്ചുള്ള ജീവിതത്തിൽ അലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അകവും പുറവും നന്നായി മനസ്സിലാക്കിയിരുന്നു. ജീവിതത്തിൽ ഒരൊറ്റ കളവും പറയാത്തവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നോളം ആരെയും ആക്രമിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ആരോടും അനീതി കാണിച്ചിട്ടുമില്ല. ഇതൊക്കെയും സൂക്ഷ്മമായി മനസ്സിലാക്കിയ ആ ബാലൻ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാൻ അതിയായ ആകാംക്ഷയുണ്ടായി. അതോടൊപ്പം വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉരുവിട്ടുകൊണ്ടിരുന്ന വചനങ്ങൾ അലിയെ വല്ലാതെ ആകർഷിക്കുകയും ചെയ്തു. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കർമ്മത്തിൽ നിന്ന് വിരമിക്കുന്നത് ആ ബാലൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവദൂതനായി അള്ളാഹുവിൻ്റെ പ്രവാചകരായി നിയോഗിക്കപ്പെട്ട കാര്യവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മവും ചുരുക്കി പറഞ്ഞുകൊടുത്തു. ഇസ്ലാമിനെ മൊത്തത്തിൽ പരിചയപ്പെടുത്തുകയും ചെയ്തു. എല്ലാം ശ്രദ്ധിച്ചു കേട്ട ശേഷമാണ് ആ ബാലൻ ഉറങ്ങാൻ പോയത്. എന്നാൽ ആ രാത്രി അലി റളിയല്ലാഹു അൻഹുവിന് ഉറക്കം വന്നതായില്ല. അടുത്ത പുലരിക്ക് വേണ്ടി കണ്ണടക്കാതെ കാത്തിരുന്നു. നേരം പുലർന്ന ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. താൻ സന്മാർഗം സ്വീകരിച്ച കാര്യം അലി റളിയല്ലാഹു അൻഹു വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിൽ പ്രഖ്യാപിച്ചു. അന്ന് അലിയുടെ പ്രായം കേവലം 11 വയസ്സ് മാത്രമായിരുന്നു അലി റളിയല്ലാഹു അൻഹു. എന്നിട്ടും പിതാവിനോട് പോലും അനുവാദം ചോദിക്കാതെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിന്തുടരാൻ തീരുമാനിച്ചത്. കാരണം വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ബാലന് അത്രയേറെ വിശ്വാസമായിരുന്നു. പിതാവ് അബൂ ത്വാലിബിനോട് സമ്മതം ചോദിക്കാതിരുന്നതിനെ സംബന്ധിച്ച് അലിയോട് അന്വേഷിച്ചപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തോട് ചോദിച്ചല്ലല്ലോ അള്ളാഹു എന്നെ സൃഷ്ടിച്ചത്, അതിനാൽ അള്ളാഹുവിന് വഴിപ്പെടാനും എനിക്ക് പിതാവിനോട് ചോദിക്കേണ്ടതില്ല. ഇസ്ലാം സ്വീകരിച്ച ആദ്യത്തെ ബാലനാണ് അലി റളിയല്ലാഹു അൻഹു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ജീവിതാന്ത്യം വരെ ആ പഴയ ആചാരങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. ആദർശ വിശ്വാസങ്ങളിലെ ഈ ഭിന്നത അവർക്കിടയിലെ ഊഷ്മള ബന്ധത്തെ ഒട്ടും ബാധിച്ചിരുന്നില്ല. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം സുദൃഢമായി തുടരുക തന്നെ ചെയ്തു.